പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ശ്രീനി Manjeri. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ട്രാക്ക് ചെയ്തിട്ടുള്ളത് ഒരു ഔട്ട് ഓഫ് കവറേജ് സാറ്റലൈറ്റ് ആണ്. എന്നാൽ ഇന്ത്യയിൽ നല്ല രീതിയിൽ സാറ്റലൈറ്റിന് സിഗ്നൽ ഉണ്ട് താനും. ഫ്ലൈസാറ്റിലെ വിവരം അനുസരിച്ച് ഈ സാറ്റലൈറ്റ് BADAR SAT Badr 8 26 ഡിഗ്രിയിലുള്ള KU band സാറ്റലൈറ്റാണ്. ഇതിലെ ചാനലുകൾ നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ദിവസങ്ങളായി നമുക്ക് ഇത് നല്ല രീതിയിൽ ഇന്ത്യയിലും പരിസര രാജ്യങ്ങളിലും അടുത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയിലേക്കും ഇതിൻ്റെ സിഗ്നൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇത് വലിയ ഡിഷ് ആൻറ്റിനകളിൽ മാത്രം ലഭിച്ചിരുന്ന ഒരു സാറ്റലൈറ്റാണ്. ഇതിൽ കൂടുതലായും ഇറാൻ്റെ ചാനലുകളാണ് ലഭിക്കുന്നത്, പുറത്തുനിന്നുള്ള ചാനലുകളാണ്. അപ്പോൾ നമുക്കിന്നിവിടെ ഞാൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്താണ് ഇത് ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ച ഡിഷ് ആൻറ്റിന 92 സെൻറ്റിമീറ്ററിലുള്ള ഓഫ്സെറ്റ് ഡിഷ് ആൻറ്റിനയാണ്. ടാറ്റ സ്കൈയുടെ ഒരു പഴയ ഡിഷ് ആൻറ്റിനയാണ് ഇത്. അസർഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ടാറ്റ സ്കൈക്ക് വേണ്ടി നിർമ്മിച്ച ഡിഷ് ആൻറ്റിനയാണ്. ഏകദേശം 10 വർഷം പഴക്കമുള്ള ഡിഷ് ആൻറ്റിനയാണിത്. 92 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ടാറ്റ പ്ലേ ആവുന്നതിന് മുന്നേ ടാറ്റ സ്കൈ ആയിരുന്ന സമയത്ത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഡിഷ് ആൻറ്റിനയുടെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ കാണാം. ഈ രണ്ട് മരത്തിൻ്റെ ഇടയിലൂടെ ഗ്യാപ്പിലൂടെയാണ് നമുക്കിതിൻ്റെ ഈ സാറ്റലൈറ്റിൻ്റെ സിഗ്നൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാറ്റലൈറ്റ് 26 ഡിഗ്രി ആയത് കാരണം ഡിഷ് ആൻറ്റിന വളരെ നല്ല രീതിയിൽ ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മറവില്ലാത്ത സ്ഥലങ്ങൾ, മരങ്ങളില്ലാത്ത സ്ഥലങ്ങൾ വേണം നമ്മളിത് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാൻ. ഡിഷ് ആൻറ്റിനയുടെ ചരിവ് നിങ്ങൾക്ക് കാണാം. ഈ രീതിയിലാണ് ഇതിൻ്റെ ചെരിവ് വരുന്നത്. നിങ്ങൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഏകദേശം ഈ ഒരു പൊസിഷനിൽ വേണം ഡിഷ് ആൻറ്റിന വെക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാനിന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് LNB Tata സ്കൈയുടെ LNB ആണ്. ടാറ്റ സ്കൈ ബ്ലാക്ക് 101 സീരിയൽ നമ്പറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന LNB ആണ്. LNB ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ടാറ്റ സ്കൈയുടെ LNB തന്നെ വേണമെന്നില്ല, DTHൻ്റെ ഏതൊരു LNBയും ഇതിന് സൂട്ടബിളാണ്. നല്ല കവറേജുള്ള സാറ്റലൈറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇന്നിവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റ സ്കൈയുടെ പഴയ ഒരു LNB ആണ്. 101 സീരിയൽ നമ്പറിൽ തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന LNB ആണ്. നമ്മൾ മുമ്പ് 52 യാസാറ്റിനൊക്കെ ട്രാക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഡിഷ് ആൻറ്റിനയാണിത്. 52-ലെ ആ സാറ്റലൈറ്റിലെല്ലാം നമുക്കിവിടെ ലഭിച്ചിരുന്ന ചെറിയ ഡിഷ് ലഭിച്ചിരുന്ന ചാനലുകൾ ഇപ്പോൾ നിലവിൽ ലഭിക്കുന്നില്ല. കഴിഞ്ഞ മാസങ്ങളിൽ അത് കട്ടായിട്ടുണ്ട്. ഇപ്പോൾ 6 ഫീറ്റിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ യാസാറ്റ്, ചെറിയ ഡിഷ് ആൻറ്റിന ലഭിക്കില്ല. അതുകൊണ്ട് ആ ഡിഷ് ആൻറ്റിന ഞാൻ ഈ സാറ്റലൈറ്റിലേക്ക് ട്രാക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതൊരു LNBയും ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ അടുത്തിരിക്കുന്ന ഡിഷ് ആൻറ്റിന 45 ഡിഗ്രി ഡയലോഗ് DTH ആണ്. നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഡയലോഗ് DTH track ചെയ്ത ഡിഷ് ആൻറ്റിനയാണത്. അതിൻ്റെ ചെരിവും ഈ 26 ഡിഗ്രിയുടെ 45-ൻ്റെ ചെരിവും 26 ഡിഗ്രിയുടെ ചെരിവും നമുക്ക് നോക്കാം. LNB position വരുന്നത് 45-നും 26-നൊക്കെ ഒരേ രീതിയിൽ തന്നെയാണ് LNBയുടെ സ്ക്യൂ വരുന്നത്. ഇനി നമുക്ക് സെറ്റ് ബോക്സ് ഒന്ന് ട്യൂൺ ചെയ്യാം. ഞാനിന്നിവിടെ ഹലോ ബോക്സിലാണ് ട്യൂൺ ചെയ്യുന്നത്. ഹലോ ബോക്സ് സോഫ്റ്റ്വെയറിൽ നമുക്ക് ട്യൂൺ ചെയ്യാം. 26 ഡിഗ്രിയിലുള്ള BADAR SAT.
ഈ സാറ്റലൈറ്റിൽ നമുക്ക് SD ചാനലുകളും HD ചാനലുകളും UHD 4K ചാനലുകളും അവൈലബിൾ ആണ്. 4K setup box ഉപയോഗിച്ച് ട്യൂൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 4K ചാനലുകൾ ട്യൂണായി വരുന്നതാണ്. 4K TVയും ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റേതായ മികവ് നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഞാനിന്നിവിടെ ബ്ലൈൻഡ് സ്കാൻ ചെയ്യുകയാണ്. പേ ചാനലുകളും ഫ്രീ ചാനലുകളും എല്ലാം ട്യൂണായി വരുന്ന രീതിയിലാണ് ട്യൂണിങ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര TP നമുക്ക് ട്യൂണാവുന്നു, എത്ര ചാനലുകൾ ട്യൂണാവുന്നു നോക്കാം. ബ്ലൈൻഡ് സ്കാനിൽ നിലവിൽ നമുക്ക് ഈ സാറ്റലൈറ്റിൽ നിന്നും 156 TV ചാനലുകളും 66 റേഡിയോ ചാനലുകളും 156 ചാനലുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായും IRIB, വാർസിഷ്, അതുപോലെ IRIBയുടെ മറ്റ് ചാനലുകളും കൂടാതെ I film movie ചാനലും മറ്റുള്ള HD ചാനലുകളും നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. കൂടുതലായി നമുക്ക് ചാനലുകളൊക്കെ ഒന്ന് മാറ്റി മാറ്റി നോക്കാം, ഏതൊക്കെ ചാനലുകൾ ലഭിക്കുന്നു എന്ന്. കൂടുതലും ഇറാൻ്റെ ചാനലുകളാണ്, മറ്റ് ചാനലുകൾ ഭാഷാ ചാനലുകളൊക്കെയാണ്, ഉറുദു ചാനലുകളും ഇറാൻ്റെ ചാനലുകളൊക്കെയാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റൊന്ന് എടുത്തു പറയേണ്ടത് പ്രസ് TV ആണ്. Press TV news channel, Press TV HD ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മുമ്പ് ഏഷ്യ സാറ്റിലൊക്കെ ലഭിച്ചിരുന്ന ചാനലാണ്, വിദേശ ന്യൂസ് ചാനലാണ്. അതുപോലെ വാർസിഷ് HD sports ചാനലാണ്. വാർസിഷിൻ്റെ ഫ്രീക്വൻസി TP നമുക്ക് നോക്കാം. 118.82, സിമ്പിൾ റേറ്റ് 27,500, പോളാരിറ്റി വരുന്നത് ഹോറിസോണ്ടലാണ്. ഈ TPക്ക് നമുക്ക് 74%, 74 77 സ്റ്റേജ് വരെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള നമുക്ക് ഇന്ത്യൻ DTH ലഭിക്കുന്ന അതേ രീതിയിലുള്ള ഫ്രീക്വൻസി സിഗ്നൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന് ഇതിലെ നമുക്ക് ട്രാക്ക് ചെയ്യുന്ന, പുതുതായി ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഈ TP ഉപയോഗിച്ച് 119.00, സിമ്പിൾ റേറ്റ് 27,500, വെർട്ടിക്കൽ, ഈ ട്രാൻസ്പോണ്ടർ ഈ TP ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്യൂൺ ചെയ്യാം. ഇതിന് സിഗ്നൽ 70% ലഭിക്കുന്നുണ്ടെങ്കിലും ഇത് ഇതിലെ ഈ സാറ്റലൈറ്റിലെ ഒരു സ്ട്രോങ് TP ആണ്. ഇത് ഉപയോഗിച്ച് പുതുതായി ഡിഷ് ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഈ TP ഉപയോഗിച്ച് ഡിഷ് ആൻറ്റിന ട്രാക്ക് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് ചാനൽ ലഭിക്കുന്നതാണ്. നമുക്ക് ചെറിയ ഡിഷ് ആൻറ്റിനയിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ സാറ്റലൈറ്റിൻ്റെ BADAR 8 26 ഡിഗ്രിയിലുള്ള സാറ്റലൈറ്റിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കേരളത്തിൽ ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത് കാണുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.